രാജമ്മയ്ക്ക് 60 വയസ്സാണുള്ളത്. കോന്നിക്കാരിയാണ് പുള്ളിക്കാരി. അപ്പോഴേ കോന്നിയിൽ നിന്നും നേരെ രാജമ്മ മരിക്കാനായിട്ട് തിരുവനന്തപുരത്തേക്ക് ബസ്സിൽ കയറി, പത്തനാപുരം വഴിയുള്ള തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ കയറി തിരുവനന്തപുരത്ത് പോയിട്ട് കടലിൽ ചാടി മരിക്കുക, അതാണ് രാജമ്മയുടെ ഉദ്ദേശം. 60 വയസ്സായതേ ഉള്ളൂ. എന്ത് ചെയ്യാം, മക്കൾ നമുക്ക് സമാധാനം തരില്ല, ജീവിക്കാൻ അനുവദിക്കത്തില്ല, നമ്മൾക്ക് ഒരു കാരണവശാലും നമ്മളെ മുൻപോട്ട് പോകുവാനായിട്ട് അനുവദിക്കത്തില്ല എങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. സമാധാനമില്ലായ്മയായി കഴിഞ്ഞാൽ, പ്രായമായി 60 വയസ്സൊരു വലിയ പ്രായമല്ല. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള പല അമ്മമാർക്കും 50ഉം 55ഉം ഒക്കെ കഴിഞ്ഞിട്ട് മക്കളായി കഴിഞ്ഞ് കൊച്ചുമക്കളൊക്കെ ആയി കഴിഞ്ഞാൽ കിടക്കാടമില്ല, ഭക്ഷണമില്ല, ആരോഗ്യസ്ഥിതി മോശമായി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളായി 60 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പെൻഷനൊക്കെ ആയി വരുന്ന സംഗതിയേ ഉള്ളൂ. 60 വയസ്സ് എന്ന് പറഞ്ഞാൽ മധ്യവയസ്സാണ്, അതിനകത്ത് ഒരു പ്രോബ്ലവും ഇല്ലാത്തൊരു പ്രായമാണത്. പക്ഷേ രാജമ്മ എന്ന് പറഞ്ഞ കോന്നിയിലുള്ള സ്ത്രീയെ 60-ാമത്തെ വയസ്സിൽ മരിക്കുവാനായിട്ട് കോന്നിയിൽ നിന്നും ബസ് കയറി തിരുവനന്തപുരം ശംഖുമുഖം കടലിലേക്ക്, കടപ്പുറത്തേക്ക് പോവുകയാണ്. കടലിൽ ആരുമില്ലാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ചാടി കടലിൽ ചാടുക, അല്ല എങ്കിൽ കടലിൽ ചാടാൻ സാധിച്ചില്ല എങ്കിൽ ഒരു ഒതുങ്ങിയ കോണിൽ പോയിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടുക. ഇത് രണ്ടും സാധിച്ചില്ല എങ്കിൽ വിഷം കഴിച്ച് മരിക്കുക. കാരണം രണ്ട് മക്കളാണുള്ളത്. യമുന എന്ന് പറഞ്ഞ ഒരു മകളും പ്രമോദ എന്ന് പറഞ്ഞ ഒരു മകനുമുണ്ട്. മക്കളെ കൊണ്ട് പൊറുതി മുട്ടി അവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പോയി എവിടെയെങ്കിലും പോയി തൊലഞ്ഞ് തീര്, അങ്ങനെയാണ് മക്കൾ പറയുന്നത്. ഒരു അമ്മയുടെ മുഖത്ത് നോക്കി മകൻ പറയുകയാണ്, നിങ്ങൾക്ക് പോയി ചത്തുകൂടെ, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്ക് ഭാരമായിട്ട് ഞങ്ങളെ വിഷമിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ രാജമ്മയല്ല, ലോകത്ത് ആരാണെങ്കിലും മനസ്സ് കലങ്ങിപ്പോവും, മനസ്സ് പ്രക്ഷുബ്ധമാകും. ജീവിതത്തിൽ ഒരു പ്രത്യാശയുമില്ല, ഒരു പ്രതീക്ഷയുമില്ല. മക്കൾ ചതിച്ചു, ഉള്ളതെല്ലാം മക്കൾ നേടിയെടുത്തു. അതിനുശേഷം പറയുകയാണ്, മുഖത്ത് നോക്കി പറയുകയാണ്, നിങ്ങൾ പോയി ചത്തൊടുങ്ങ്. മകളുണ്ടായിരുന്നു, ഉള്ള സ്വർണവും ഉള്ള സ്ഥലവും എല്ലാം വാങ്ങിയെടുത്തിട്ട് അമ്മയെ വിദഗ്ധമായി പറ്റിച്ച് വിദേശത്തേക്ക് കടന്നു കളഞ്ഞിട്ട് മകൾ വിളിക്കില്ല. മകൾ വിദേശത്തേക്ക് പോയ മകളോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്? എന്നിട്ടും മറ്റൊരാൾ വഴി അറിയിച്ചപ്പോഴേക്കും ഞാൻ മരിക്കാൻ പോവുകയാണ്, എനിക്കൊരു മാർഗവുമില്ല ജീവിച്ചിരിക്കാനെന്ന് പറഞ്ഞപ്പോൾ മകളുടെ മറുപടി വന്നു, എന്നാൽ അത് ഒരു ദിവസം നേരത്തെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ എന്നുള്ള കാര്യം. ഇതാണ് നമ്മുടെ കോന്നിക്കാരിയായ രാജമ്മയെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് ഇൻട്രഡക്ഷനായിട്ട് പറയാനുള്ളത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നിങ്ങൾ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ജീവിതാനുഭവങ്ങൾ ട്രാവൽ വിത്ത് സുനുവിലൂടെ നിങ്ങൾ പുറം ലോകത്തേക്ക് അറിയിക്കണമെന്നുണ്ട് എങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. ധാരാളം ആളുകൾ നിങ്ങളുടെ നമ്പർ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അത് മറ്റാരും കാണുകയില്ല, ഞാൻ മാത്രമേ കാണുകയുള്ളൂ. അതിന് അഡ്വാൻസായിട്ട് പറയുകയാണ്. അതുകൊണ്ട് എന്നെ വിവരം അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ദയവായിട്ട് നിങ്ങൾ നിങ്ങളുടെ നമ്പർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അത് എന്നിലേക്കല്ലാതെ മറ്റാരിലേക്കും പോവുകയില്ല. ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും വിളിക്കുന്നതായിരിക്കും, മുഖതാവിൽ വന്ന് കാണുന്നതായിരിക്കും. അതുകൊണ്ട് അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ആര് തന്നെയാണെങ്കിലും വിഷമകരമായ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന ആരെങ്കിലുമുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള കഥകൾ ലോകത്തിന് മുന്നിലേക്ക് നിങ്ങൾക്ക് എത്തിക്കണമെന്നുണ്ട് എങ്കിൽ ദയവായി എനിക്ക് മെസ്സേജായി നിങ്ങളുടെ നമ്പറോ വാട്സപ്പ് നമ്പറോ അയയ്ക്കുക. ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഞാൻ വളരെ അത്യാവശ്യമായിട്ട് ഒരു കാര്യത്തിന് എനിക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. മംഗലാപുരം യൂണിവേഴ്സിറ്റി, മാംഗ്ലൂർക്കാണ് എനിക്ക് പോകേണ്ടതായിരുന്നത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ നേത്രാവതി ട്രെയിനിൽ നമ്മുടെ എറണാകുളത്ത് നിന്ന് ഞാൻ ട്രെയിനിൽ കയറി യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ യാത്രയിൽ എൻ്റെ ഒപ്പം ഇരിക്കുന്ന ഞാനും എൻ്റെ ഒപ്പം ഒരമ്മയാണുള്ളത്. അമ്മ എന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ പേരാണ് രാജമ്മ, കോന്നിക്കാരിയാണ്. മരിക്കാൻ പോയിട്ട് മരണത്തിൽ നിന്ന് തിരിച്ച് നേത്രാവതി ട്രെയിനിൽ കയറി ഇരിക്കുകയാണ് കക്ഷി. അപ്പോൾ സ്വാഭാവികമായിട്ടും ദീർഘദൂര യാത്രയാണ്. അപ്പോൾ ഇപ്പം ബോംബെ യാത്രയൊന്നും ഒരു ദീർഘദൂര യാത്രയല്ല. മുൻപൊക്കെ മുംബൈയിലേക്കൊക്കെ പോകുമ്പോഴേക്കും 2-3 ദിവസമൊക്കെ എടുക്കും. നമ്മൾ ആഹാരമൊക്കെ പൊതിഞ്ഞ് കെട്ടി ചില ആൾക്കാർ ചപ്പാത്തി, പിന്നെ ബീഫ്, ലെമൺ റൈസ്, തൈര് സാദം, അങ്ങനെ ധാരാളം കാര്യങ്ങൾ, മാങ്ങായ, പഴം, ഏത്തപ്പഴം പുഴുങ്ങിയത്, മിക്സ്ചറ്, ചക്ക വറുത്തത്, കപ്പ വറുത്തതൊക്കെ ആയിട്ട് കൊണ്ടുവരും. വെച്ചാൽ അങ്ങനെ തിന്ന് തിന്ന് യാത്ര ചെയ്യുക എന്നുള്ളൊരു രസാവഹമായിട്ടുള്ള വളരെ നല്ല ഒരു അനുഭവമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. ഞാൻ പണ്ട് നേത്രാവതി കുർളയ്ക്കൊക്കെ പോകുന്ന സമയത്ത്, എനിക്ക് മുംബൈയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ, സിസ്കോയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് BRCയിൽ ഞാൻ കുറച്ച് നാളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് ഞാൻ നാട്ടിൽ വന്നിട്ട് പോകുമ്പോഴത്തേക്കും വലിയൊരു അനുഭവമാണ് ഈ ട്രെയിൻ യാത്ര എന്ന് പറയുമ്പോഴേക്കും. കാരണം ധാരാളം ആൾക്കാരെ പരിചയപ്പെടാം, അവരുമായിട്ടൊക്കെ സംസാരിക്കാം, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാം, നല്ല എല്ലാവരുമായിട്ട് നല്ല ഷെയർ ചെയ്ത് ഭക്ഷണം കഴിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ നമുക്ക് ആരിൽ നിന്നും ഒന്നും വാങ്ങിച്ചു പോലും കഴിക്കാൻ പറ്റില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ മയങ്ങി കിടക്കും. നമ്മുടെ കയ്യിലുള്ള സകല സംഗതികളും നമ്മൾ ആരുമില്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, വിവസ്ത്രരാക്കി ഉള്ള തുണി വരെ അഴിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ ആരിൽ നിന്നും ഒന്നും വാങ്ങിച്ച് കഴിക്കരുതെന്നൊക്കെയുള്ളതാണ് നമ്മുടെ ട്രെയിൻ യാത്രയിലുള്ള പാഠം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ രാജമ്മ എന്ന് പറഞ്ഞ അമ്മ 60 വയസ്സായിട്ടേ ഉള്ളൂ. വളരെയേറെ എന്താ പറയുക, സങ്കടത്തോടു കൂടി ഇങ്ങനെ വളരെ ആലോചിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുന്നുണ്ട്. പഴയ ഫോണാണ്, ചെറിയ ഫോണാണ് നോക്കിയിട്ട് നോക്കുന്നുണ്ട്.
ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ചിരിച്ചു. ഞാൻ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത് ചോദിച്ചു. ഞാൻ ബോംബെക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ബോംബെക്ക് ആരാണ്, ബോംബെയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഞാൻ ബോംബെയിലൊരു സ്ഥലത്ത് എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്, അപ്പം ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, ഈ പുള്ളിക്കാരിക്ക് 60 വയസ്സുണ്ടല്ലോ, 60 വയസ്സ് ജോലി ചെയ്തിട്ട് ബോംബെയിലേക്ക്. ഞാൻ ചോദിച്ചു, മുമ്പ് മുംബൈയിലായിരുന്നു? ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്, പിന്നെ നല്ല പാടാണ്, ആദ്യമായിട്ടാണ് ജീവിതത്തിൽ പോകുന്നത്. ബോംബെയിൽ നിന്ന് തന്നെയല്ല, ഞാൻ കേരളത്തിന് വെളിയിലേക്ക് പോലും പോകുന്നത് ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മുടെ ഓരോ അവസ്ഥകളാണല്ലോ, അപ്പോൾ അവസ്ഥയാകുമ്പോൾ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബോംബെയിൽ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചു. ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞല്ലോ, എവിടെയാണ് പോകുന്നത്, എന്ത് ജോലിക്കാണ് പോകുന്നത്, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇപ്പോൾ പറയാൻ പറ്റുവാണെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. ബുദ്ധിമുട്ടൊന്നുമില്ല പറയാം, ഞാൻ അവിടെ ഒരു വീട്ടുവേലയ്ക്ക് പോവുക ചെയ്യുന്നത്, വീട്ടുവേലയ്ക്ക് പോവുകയാണ്. അവിടെ താണ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ താണ എന്ന് പറഞ്ഞ നമ്മൾ ആ താന, ഓക്കെ, അവിടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവരെ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നേരിട്ട് ഇല്ല, എനിക്കവരെ ആരെയും അറിയത്തില്ല, അവരെ കണ്ടിട്ടില്ല, ഒരു പരിചയവുമില്ല. അവരെനിക്ക് ടിക്കറ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ടിക്കറ്റ് കാണിച്ചു. അപ്പോൾ ഇവർ ഇറങ്ങുന്നത് നമ്മുടെ കുർള ടെർമിനസിൽ അവിടെയാണ് ഇറങ്ങുന്നത്. അവിടം വരെയേ ഉള്ളൂ നമ്മുടെ ഈ ട്രെയിന്, ഈ ട്രെയിൻ അവിടം വരെയേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചു, ഇത് ഈ ട്രെയിൻ താനെ വരെ പോകില്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ്? അല്ല, ഈ ട്രെയിൻ ഇറങ്ങുന്നിടത്ത് അവരവിടെ വന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫോൺ നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്, നമ്പർ കാണിച്ചു, നമ്പർ തന്നു, ഈ നമ്പറിലാണ്. അപ്പോൾ ചോദിച്ചു, മലയാളികളാണോ? അല്ല, അവർ മലയാളികളാണ് എന്ന് പറഞ്ഞു, തിരുവനന്തപുരംകാരാണെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, ആരും കൂടെ ഒന്നും വരാനൊന്നുമില്ല, ഇത്ര ഈ 60-ാമത്തെ വയസ്സിൽ ഇങ്ങനെ തന്നെ ട്രെയിൻ യാത്രയൊക്കെ പോയിട്ട്? അപ്പോൾ പറഞ്ഞു, ഞാൻ ചാകാൻ പോയതാണ്, ചാകാൻ പോയ മരിക്കാൻ വേണ്ടി പോയ ഞാനാണ്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പുള്ളിക്കാരി പറയുന്നത് കേട്ടോ. ഞാൻ മരിക്കാൻ പോയതായിരുന്നു. അപ്പോൾ മരിക്കാൻ വേണ്ടി പോയി കടലിൽ ചാടി മരിക്കണോ, ട്രെയിനിൽ ചാടി മരിക്കണോ, അല്ല വിഷം കുടിച്ച് മരിക്കണോ, എല്ലാം കൈ കരുതിയിട്ടുണ്ടായിരുന്നു. എലിവിഷവും അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മരിക്കാനായിട്ട് പോയിട്ട് ഞാനിങ്ങനെ ശംഖുമുഖത്ത് പോയിട്ട് അവിടെ പോയിട്ട് ആളൊഴിഞ്ഞിട്ട് കടലിൽ ചാടി മരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഞാൻ പോയിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേനും കുറച്ച് ഇരുന്നപ്പം തോന്നി മരിക്കാനായിട്ട് നമ്മൾ മരിക്കാൻ ഉറപ്പിച്ച് പോയതാണ്. ട്രെയിനിൽ ചാടി മരിക്കുമ്പോഴത്തേനും നമ്മളിങ്ങനെ എല്ലാം ചിന്നിച്ചെതിരെയൊക്കെ പോകുമല്ലോ. അപ്പോൾ ആദ്യം ഓർത്ത് വന്നാലൊരു കാര്യം ചെയ്യാൻ വേണ്ട, നമുക്ക് കടലിൽ ചാടി മരിക്കാം, അങ്ങനെ കരുതി ഞാൻ അങ്ങോട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെയാണ് വീട്, എവിടെയാണ്? എൻ്റെ വീട് കോന്നിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ കോന്നിയിലാണ് വീട്. കോന്നിയിൽ നിന്ന് മരിക്കാൻ വേണ്ടി തിരുവനന്തപുരം പോയിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വന്നതെന്ന് ചോദിച്ചും പറഞ്ഞു, ഓ അതൊരു കഥയാണ്. കോന്നിയിൽ വകയാറ എന്ന സ്ഥലത്താണ് രാജമ്മയുടെ വീട്. കോന്നി വകയാറാണ്. സ്ഥലത്തിനൊന്നും ഒരു മാറ്റവുമില്ല, വകയാറ് തന്നെയാണ്, പേരിനും യാതൊരു മാറ്റവുമില്ല. രാജമ്മ എന്ന് തന്നെയാണ്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്, യമുനയും പ്രമോദും. ഉള്ള കാര്യം നമ്മൾ തുറന്ന് പറയുന്നതിന് ഇത് തീർച്ചയായിട്ടും ഇത് പൊതുജനങ്ങൾ അറിയേണ്ട കാര്യമായതുകൊണ്ടാണ് തീർച്ചയായിട്ടും അമ്മ പറഞ്ഞതുപോലെ അവരുടെ പേരൊന്നും മാറ്റാതെ അത്തരത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ മരണത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിലേക്ക്, അതും ഒരു ജോലിയിലേക്ക് തിരിച്ചു വരാനായിട്ട് എന്താണ് കാര്യമുണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനവിടെ ഇങ്ങനെ പോയിരുന്നപ്പോഴത്തേനും എൻ്റെ അടുത്ത് ഒരു കൈ നോക്കുന്ന ഒരു സ്ത്രീ വന്നു. കടപ്പുറത്ത് അവിടെ കൈനോട്ടക്കാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, കൈ നോക്കാൻ ഫലം പറയാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ നോക്കിയിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ഒന്ന് എന്തായാലും ചാകാൻ പോവല്ലേ, എന്ന് അവസാനമായിട്ടൊന്ന് കൈ നോക്കി കൈരേഖ നോക്കിയിട്ട് എന്തെങ്കിലും പറയുമ്പോഴത്തേനും കാര്യം ഇച്ചിരി പൈസയൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ ഒരു 100 രൂപ കൊടുത്തെങ്കിൽ അവർക്ക് അത്രയും സന്തോഷമാകുമല്ലോ എന്ന് ഓർത്തപ്പം കൈരേഖ കൈ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, നല്ല രാജയോഗമാണ്, 90-100 വയസ്സ് വരെ ഒരു അത്രയും ജീവിക്കും, നല്ല ഒത്തിരി സങ്കടങ്ങളൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ സങ്കടങ്ങളെല്ലാം മാറാൻ പോവാണ്, നല്ല യോഗമുള്ള കൈയാണ്, ഒത്തിരി വിഷമിച്ചു, ഒത്തിരി കരഞ്ഞു, ഇനി ദൈവാധീനം, ഇനി ദൈവം കൂടെയുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ശരി, അയ്യോ ഇവർ പറയുന്നതൊക്കെ എന്തൊരു നുണയാണ് അടിച്ചു വിടുന്നത്, ചാകാൻ പോയി എന്നോടാണ് പറയുന്നത് ഇനി ദൈവം കൂടെയുണ്ട്, ദൈവാധീനമുണ്ട്, ഇനിയാണ് രാജയോഗം എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഒരു തിരുവനന്തപുരം ശംഖുമുഖത്ത് കൈ നോക്കുന്ന ഒരു സ്ത്രീ ഉണ്ടത്രേ, എനിക്കറിയില്ല അവരെ പേരോ ഇതൊന്നും അറിയില്ല, അവിടെ ഉള്ള ഒരു സ്ത്രീ പറഞ്ഞ കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ട് ജീവിതത്തിൽ, ഒത്തിരി വിഷമിച്ച് സങ്കടപ്പെട്ട് എല്ലാം അവസാനിപ്പിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ദൈവം കൈവിട്ട അവസ്ഥയിലേക്കുള്ള ഇതിലാണ്. പക്ഷേ ഇവിടെ നിന്നാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം വന്ന് ചേരാൻ പോകുന്നത്, നല്ല ഉയർച്ച ഉണ്ടായിരിക്കും, മേൽഗതി ഉണ്ടായിരിക്കും, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നാ വേണ്ടാതീനമായി പറയുന്നത്, എനിക്കൊരു ഉയർച്ചയില്ല, സങ്കടങ്ങൾ മാത്രമേ കല്യാണം കഴിഞ്ഞ നാൾ പോലെ ഉണ്ടായിട്ടുള്ളൂ, ഭർത്താവ് മരിച്ചുപോയി, 2 പിള്ളേരാണ്, പഠിപ്പിച്ച് ജോലി ചെയ്തു, ചെയ്യാത്ത ജോലിയൊന്നുമില്ല, സ്ഥലവും സംഗതികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൈവിട്ട് പോയി, സ്വർണം ഉണ്ടായിരുന്നു, എല്ലാം കൈവിട്ട് പോയി, ഇപ്പം മകനും വേണ്ട മകൾക്കും വേണ്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ മരിക്കാൻ പോയിരിക്കുന്ന ഞാൻ. അയ്യോ അങ്ങനെ പറയരുത്, നിങ്ങളുടെ യോഗം, നിങ്ങളുടെ നമ്മൾ കൈരേഖകൾ കള്ളം പറയില്ല, അത് സത്യമാണ് പറയുന്നത്. ഇനിയാണ് നിങ്ങൾക്ക് രാജയോഗം, നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ, നല്ല ഗതി ഉണ്ടാകും നിങ്ങൾക്ക്, നിങ്ങൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്കിനിയാണ് വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് കൈനോട്ടക്കാരി പറഞ്ഞപ്പോൾ രാജമ്മ എന്ന് പറഞ്ഞ പുള്ളിക്കാരി മരണത്തിൽ നിന്ന് ചെറിയ വ്യതിചലിച്ചു. ഇനി ദൈവമേ എന്തെങ്കിലും ഇനി ഒരു നല്ല സംഗതി ഉണ്ടാകുമായിരിക്കുമോ അങ്ങനെയൊക്കെ കരുതി പുള്ളിക്കാരി ഓർത്ത്, എന്നാലും ഒരു കാര്യം ചെയ്യാം, നേരെ പോയി തിരുവനന്തപുരത്ത് വന്നതല്ലേ, ആറ്റുകാലമ്മയെ പോകുന്ന തൊഴുതിട്ട് അവിടുന്ന് ശേഷം പിന്നീട് എങ്ങനെ മരിക്കാമെന്ന് തീരുമാനിക്കാമെന്ന് ഓർത്ത് വരും. അങ്ങനെ നാടകീയതയാണ് പുള്ളിക്കാരി പറയുന്നതൊക്കെ. നമുക്ക് ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക, ഭയങ്കര ദുഃഖമായിട്ടാണ് പുള്ളിക്കാരി പറയുന്നത്. അതിന് പുള്ളിക്കാരി ആറ്റുകാൽ പോയി ആറ്റുകാലമ്മയെ തൊഴുതിട്ട് പുള്ളിക്കാരി തിരിച്ചു വരുന്ന തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്നപ്പോൾ പുള്ളിക്കാരി അവിടെ ഒരു ബോർഡ് കണ്ടു. അതായത് പ്രസവ ജോലി, പിന്നെ രോഗി പരിചരണം, പിന്നെ വീട്ടുജോലി, പ്രസവ ശുശ്രൂഷ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നമ്പർ കണ്ടു. അവരുടെ അഡ്രസ്സും അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഈ അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയ വഴിക്ക് കണ്ട ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് എവിടെ വെച്ചോ ആണ് കണ്ടത്. പുള്ളിക്കാരി ഇത് കണ്ടിട്ട് അത്യാവശ്യം പുള്ളിക്കാരിക്ക് വായിക്കാനും എഴുത്തുമൊക്കെ അറിയാം. പണ്ടത്തെ 9ാം ക്ലാസ്സുകാരിയാണ് രാജമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. 9ാം ക്ലാസ് തോറ്റതല്ല, 9ാം ക്ലാസ് ജയിച്ചതാണ്. ആ സമയത്ത് പഠിക്കാനൊക്കെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മോശമായതുകൊണ്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ച് അയക്കുകയാണ്. ഭർത്താവ് മരണപ്പെട്ടു പോയ ആളാണ്. പുള്ളിക്കാരന് ജോലിയായിരുന്നു, പത്തനംതിട്ടയിലായിരുന്നു പുള്ളി, പത്തനംതിട്ടയില്ല പത്തനാപുരത്തായിരുന്നു പുള്ളിക്കാരന് ജോലി. കടയൊക്കെയായിരുന്നു. കട ഇപ്പം പത്തനാപുരത്തെ കട മകൻ എന്ന് പറഞ്ഞ പ്രമോദ് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ കട നടത്തുന്നത്.
അങ്ങനെ പുള്ളിക്കാരി അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ചെന്ന് ഇന്ന പോലെ ജോലിയുടെ ആവശ്യവുമായിട്ട് ഈ അഡ്രസ്സിൽ ചെന്ന് തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇന്ന പോലെ എവിടെയാണ് വീട് കാര്യങ്ങൾ ആധാർ കാർഡ് സംഗതികളൊക്കെ ഉണ്ട് ചോദിച്ചു. ഓക്കെ, ഒരു നല്ല ഒരു ജോലി ഒരു ഇതുണ്ട്, അതിവിടെയല്ല പക്ഷേ അല്ല മുംബൈ മലയാളികളാണ്, അവർക്ക് അവരുടെ കുഞ്ഞിനെ നോക്കുവാനായിട്ടും വീട്ടിൽ ഇതിനുമായിട്ടുള്ള ഒരാളെ വേണം. അവർ 10-25,000 രൂപ അവർ ശമ്പളം തരും, ചിലവും ഭക്ഷണവും ഒക്കെ തരും, എല്ലാ രീതിയിലും ഓക്കെയാണ്. നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഇപ്പം വീഡിയോ കോൾ വിളിച്ചു തരാം, സംസാരിക്കാം, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഭയങ്കര സർപ്രൈസായിപ്പോയി. കാരണം അപ്പോൾ പുള്ളിക്കാരി ഓർത്തു, ഞാൻ എന്തിനു പോയി മരിക്കണം, എനിക്കിപ്പോൾ ഒരു ജോലി ശരിയാകും, 25,000 രൂപയുടെ സകല ചിലവും കഴിഞ്ഞിട്ട് 25,000 രൂപ മാസം കയ്യിൽ കിട്ടും, അവിടെ പോയി കുഞ്ഞിനെ നോക്കുകയാണ്. മുംബൈ മലയാളികളാണ്, തിരുവനന്തപുരംകാരാണ്, അവർ ബ്രാഹ്മിൻസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരവിടെ നല്ല ജോലിയാണ്, താനയിലാണ് അവരുടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ വിളിച്ചു കൊടുത്തു. ഓക്കെ ആയി, സംസാരിച്ചു, എല്ലാം ഓക്കെ ആയി പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും ആധാർ കാർഡ് മറ്റു ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് എന്തൊക്കെയോ ഫോമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പൂരിപ്പിച്ച് കൊടുത്തിട്ട് അപ്പോൾ തന്നെ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്ത് അടുത്ത ദിവസത്തെ ടിക്കറ്റ് എടുത്ത് അവർ മുംബൈയിലേക്ക് യാത്രയാകുകയാണ്. മരിക്കാൻ പോയ രാജമ്മ എന്ന് പറഞ്ഞ സ്ത്രീയുടെ കൈരേഖ നോക്കിയിട്ട്, അതാണ് നമ്മളുടെ ജീവിതം, നമ്മുടെ കയ്യിലല്ല, അതിന് സർവേശ്വരൻ്റെ ഈശ്വരൻ്റെ ഒരു ചെറിയ കൈകടത്തലുണ്ട്. ജഗന്നിയന്താവ് തീരുമാനിക്കും നമ്മൾ എന്ത് ചെയ്യണം, എവിടേക്ക് പോകണം, മരിക്കണോ ജീവിക്കണോ എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ രാജമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനും മകളും ഉണ്ട്. സ്ഥലമൊക്കെ മൂന്നായിട്ട് വീതിച്ചു. രാജമ്മയ്ക്ക് 15 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ മകൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. നേരത്തെ പറഞ്ഞിരുന്ന എല്ലാം അനുസരിച്ചിട്ട് മകനോടല്ല മകളോട് കുറച്ച്, മകൾ യമുനയോട് കുറച്ച് താല്പര്യം കൂടുതലുള്ളതാണ്. പുള്ളിക്കാരിക്ക് മക്കളുണ്ട്. യമുനയ്ക്ക് 2 മക്കളാണുള്ളത്. ഭർത്താവും യമുനയും ഭയങ്കര കടത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെയാണ്. പല കാര്യങ്ങളുമൊക്കെ അവർ നോക്കിയിട്ടൊന്നും അവർക്കതൊന്നും വിജയിച്ചില്ല. അപ്പോൾ മകൻ്റെ കൂടെ ഇങ്ങനെ കഴിയുന്ന സമയത്താണ് യമുന പറഞ്ഞത്, അമ്മേ ഞങ്ങളുടെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്ന കടമൊക്കെ കയറിപ്പോയി, അവർ വിദേശത്തേക്ക് പോകാനായിട്ടൊക്കെ ശ്രമിച്ചതാണ്. രണ്ടുപേരും ഒരുമിച്ച് പോകാനൊക്കെയായിരുന്നു, എല്ലാം പരാജയപ്പെട്ടു പോയി. അങ്ങനെ യമുന പല പ്രാവശ്യം പറഞ്ഞും അമ്മയല്ലേ, അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തു. അമ്മയുടെ പേരിലുള്ള സ്ഥലം രായ്ക്ക് രാമാനം പണയം വയ്ക്കുവാനെന്നുള്ള വ്യാജേന ലോൺ എടുക്കാനായിട്ട് മകനോട് പ്രമോദിനോട് പറയാതെ യമുനയുടെ പേർക്ക് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ യമുന ആ എഴുതി കൊടുത്ത സ്ഥലം പണയപ്പെടുത്തുകയല്ല ചെയ്തത്, അത് അവർ വിറ്റു. അമ്മ അറിയാതെ തന്നെ യമുനയുടെ പേർക്ക് തൽക്കാലത്തേക്ക് പണയപ്പെടുത്തുവാനായിട്ട് ബാങ്കിലെ കാര്യങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. കാരണം തൻ്റെ മരണശേഷം ആ സ്ഥലം മകനും മകൾക്കും ഈക്വലായിട്ട് കൊടുക്കാമെന്നുള്ളതായിരുന്നു രാജമ്മയുടെ ധാരണ. പക്ഷേ മകൾ ചതിച്ചു. അങ്ങനെ മകൾ ആ സ്ഥലം മറ്റൊരാൾക്ക് വിറ്റു. ആ വിറ്റ സ്ഥലവും പൈസയുമൊക്കെ ആയിട്ട് മകളും മരുമകനും പിന്നെ മക്കളും കൂടിയിട്ട് അവരെ കുടുംബസമേതം അവരെല്ലാവരും UK-യിലേക്ക് പോവുകയാണ്. ഇത് അമ്മയോട് ഒരു വാക്കുപോലും പറയാതെ രായ്ക്ക് രാമായണം അവരെ മകൻ്റെ വീട്ടിലേക്ക് അമ്മ പോയ സമയം നോക്കിയിട്ട് എല്ലാം വളരെ വെൽ പ്ലാൻഡായിട്ട് അമ്മയെ ചതിച്ച് സ്വന്തം വളരെയേറെ സ്നേഹിക്കുകയും വളരെയേറെ വിശ്വസിക്കുകയും ചെയ്തിരുന്ന രാജമ്മയുടെ ഏക മകളായ യമുന അമ്മയോടൊരു വാക്ക് പറയുക പോലും ചെയ്യാതെ ഭർത്താവും കുട്ടികളുമായിട്ട് UK-യിലേക്ക് പോയി. അമ്മയുടെ സകല സമ്പാദ്യവും അവിടെ തീർന്നു. പിന്നെയുള്ളത് മകനാണ്. മകൻ അറിഞ്ഞു ഇന്നപോലെ അമ്മ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരേ ഒരു മകനാണ്. മകനും മരുമകൾക്കും ഇത് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കെന്ന്. കാരണം അമ്മ ഇതുപോലൊരു കാര്യം ചെയ്തിട്ട് വലിയ തീരുമാനമെടുത്തിട്ട് 15 സെൻറ്റ് 14 സെൻറ്റ് സ്ഥലം ഉള്ളത് സ്വന്തം മകളുടെ പേരിൽ എഴുതി കൊടുത്തിട്ട് തങ്ങളോടൊരു വാക്ക് പോലും പറയാതെ എല്ലാ കാര്യങ്ങളും സ്വന്തമായി അങ്ങനെ ചെയ്യുകയും തീരുമാനമെടുക്കുകയും എല്ലാം ചെയ്തിട്ട് ഇപ്പോൾ താമസിക്കുവാനായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് മക്കൾക്കാണെങ്കിലും ഈർഷ്യയും ദേഷ്യമൊക്കെ ഉണ്ടാകും. പക്ഷേ അവിടെ ഈർഷ്യയിലും ദേഷ്യത്തിലും ഒന്നുമല്ല. അമ്മയെ അവരാ വീട്ടിൽ കയറ്റില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, നിങ്ങൾ എവിടേക്ക് പോയി മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെ താമസിക്കാൻ യോഗ്യയല്ല, നിങ്ങൾ ഞങ്ങളെ ചതിച്ചതാണ്, ഞങ്ങൾ ഇതുപോലുള്ള പരിപാടി ഞങ്ങൾക്ക് തന്നു, നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, ഞങ്ങളുടെ കൂടെ താമസിക്കാൻ നിങ്ങൾക്ക് ഒരു അർഹതയുമില്ല, എവിടെയെങ്കിലും പോകാം, വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം. അത് അവരെവിടേക്ക് പോകാനാണ്, എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഒരു ദിവസം 2 ദിവസമൊക്കെ ബന്ധു വീട്ടിലേക്ക് പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം, അതിനപ്പുറത്തേക്കാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ അങ്ങനെയാകുമ്പോൾ വീട്ടിൽ വഴക്കായി, സമാധാനമില്ലായ്മയായി, അമ്മയെ ശാരീരികമായി പോലും മകൻ ഉപദ്രവിക്കുകയും കൈപൊക്കുകയും ആ ഒരു രീതിയിലേക്ക് അമ്മയുടെ തുണിത്തരങ്ങൾ എടുത്തിട്ട് കത്തിക്കുക, അമ്മയെ പുറത്തിട്ട് വാതിലടയ്ക്കുക, കഞ്ഞി കൊടുക്കാതിരിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും മകനും മരുമകളും അടക്കം വല്ലാത്ത രാജമ്മേനെ അതുപോലെ വ്യസനിപ്പിച്ചപ്പോഴേക്കും രാജമ്മയ്ക്കറിയാം രാജമ്മയുടെ കയ്യിൽ നിന്ന് തെറ്റുപറ്റിപ്പോയി മകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് മാർഗമൊന്നുമില്ല. പിന്നെ ഒരു സഹോദരൻ വഴി, സ്വന്തം സഹോദരനല്ല, വേറൊരു സഹോദരൻ വഴിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ എനിക്കൊരു മാർഗമൊന്നുമില്ല, നിങ്ങളെന്നെ ചതിച്ചിട്ട് പോയി, ഞാൻ മരിക്കും, നിങ്ങളുടെ എഴുത്തെഴുതി വെച്ചിട്ട് മരിക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്, എന്നെ ചതിച്ചോ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മകൾക്കോ ഭർത്താവിനോ മരുമകനോ ഒരു കൂസിനോ ആരോ നിങ്ങൾ ഒരു ദിവസം മുമ്പിൽ അത്രയും വേഗം അങ്ങ് മരിച്ചു പൊക്കോ, ഞങ്ങൾക്ക് ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു ഘട്ടം അങ്ങനെ ഞങ്ങളൊന്ന് രക്ഷപ്പെട്ട് വരുന്നതേ ഉള്ളൂ, അതിനി ഒരു തടസ്സമാണ് നിങ്ങൾക്ക് അതാണ് ഇതാണ് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ ഞങ്ങൾക്ക് യാതൊരു കുറ്റബോധവുമില്ല, മരിക്കുകയാണെങ്കിൽ ഒരു ദിവസം മുമ്പ് മരിച്ചാൽ ഞങ്ങൾക്കൊരല്പം സമാധാനം കിട്ടിയേനെ എന്നായിരുന്നു മകളുടെ മറുപടി വന്നത്. മകളുടെ ആ മറുപടി കേട്ടപ്പോഴേക്കും രാജമ്മ തകർന്നുപോയി. മകൻ്റെ അവസ്ഥ എങ്ങനെ, മകൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, കഞ്ഞി കൊടുക്കുന്നില്ല, വസ്ത്രമെല്ലാം കത്തിച്ച് കളയുന്നു, വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയി എത്രയും വേഗം ചത്തു തൊലയുക എന്നുള്ളത് നോക്കിയിട്ട് മകൻ മുഖത്തടിച്ച പോലെ പറയുന്നു, ചൂടുവെള്ളം തിളപ്പിച്ച് വെള്ളമെടുത്ത് ദേഹത്തൊഴിക്കുന്നു, പറ്റുന്ന രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മരുമകൾ കൊടുക്കുന്നു. രാജമ്മ ആലോചിച്ചു, ഒരു പരിധിവരെ മകൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, അവനോടൊരു വാക്കുപോലും പറയാതെ വസ്തു എഴുതിയിട്ട് മകൾക്ക് കൊടുത്തു, മകൾക്ക് മാത്രമായിട്ട് കൊടുത്തു. പക്ഷേ അത് മനഃപൂർവ്വം ചെയ്ത സംഗതിയല്ല, അതിനകത്ത് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് മകൻ പറഞ്ഞു, ക്ഷമിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ 14 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു സെൻറ്റ് പോലും എനിക്ക് തിരിച്ചു കിട്ടുകയില്ലല്ലോ, നിങ്ങളത് മുഴുവൻ നിങ്ങളുടെ മകൾക്ക് കൊടുത്തല്ലോ, അപ്പം മകൾ നിങ്ങളെ നോക്കും, ഒന്നുകിൽ മകളുടെ അടുത്തേക്ക് പോകുക, അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും പോകുക, ഒന്നിനും പറ്റില്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കാൻ നിങ്ങൾ അർഹതയില്ല, നിങ്ങൾ പോയി മരിക്കുക, എന്നാലേ ഞങ്ങൾക്ക് സമാധാനം കിട്ടുകയുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ രാജമ്മയുടെ മനസ്സിലൊന്ന് തീരുമാനിച്ചു, എനിക്കിനി ജീവിതത്തിൽ യാതൊന്നുമില്ല, എങ്ങും പോയി അന്തി കിടക്കാനായിട്ടൊരു സ്ഥലമില്ല, അനാഥാലയത്തിലും വൃദ്ധസദനത്തിലൊന്നും പോയി കിടക്കാനായിട്ടുള്ള ആ ഒരു മാനസികാവസ്ഥയിലല്ല അവർ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കല്ല. കാരണം മനസ്സതുപോലെ പ്രക്ഷുബ്ധമായി, അതുപോലെ കലങ്ങിപ്പോയി, അത്രമാത്രം സങ്കടങ്ങളായി. മകൾ ചതിച്ച ചതിയുടെ ആഘാതത്തിൽ നിന്ന് വിമുക്തിയാകാനായിട്ട് സാധിക്കുന്നില്ല. അത്രമാത്രം സ്നേഹിച്ച മകൻ, അത്രയും നാൾ മകന് സ്നേഹവും വലിയ പരിഗണനയുമൊക്കെയായിരുന്നു. പക്ഷേ ആ സ്ഥലം കൈവിട്ടു പോയി എന്നറിഞ്ഞപ്പോൾ മകൻ്റെ സ്വന്തം നിലപാട് പുറത്തു വന്നു. അങ്ങനെയാണ് രാജമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ മരിക്കാനായിട്ട് തീരുമാനിച്ച് കോന്നിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള KSRTC ബസ്സിൽ കയറി ശംഖുമുഖത്തേക്ക് എത്തുകയും അവിടെ വന്നിട്ട് ആ മരണത്തിൻ്റെ മുഖത്തോട് മുഖം ആ അവസാന ശ്രമം എന്നുള്ള നിലയിൽ മരിക്കാൻ പോയപ്പോൾ ഒരു കൈനോട്ടക്കാരിയെ കാണുകയും അവരെ രാജമ്മയുടെ ജീവിതം വഴിതിരിച്ചു വിടുകയും അങ്ങനെ ആറ്റുകാലിൽ എത്തുകയും ആറ്റുകാൽ വന്നിട്ട് ഈ രീതിയിലേക്കുള്ള ഒരു ഹൗസ് മെയ്ഡിൻ്റെ ആണെങ്കിൽ കൂടിയും ഒരു ജോലി രാജമ്മയ്ക്ക് തരപ്പെടുകയും ആ ജോലിയുടെ പശ്ചാത്തലം വെച്ചുകൊണ്ട് അവർ എല്ലാം മറന്ന് സകല സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം മറന്ന് അപ്പോൾ അവിടെ ഒരു ആത്മവിശ്വാസം വന്നിരിക്കുകയാണ്, ഒരു കോൺഫിഡൻസ്, ജീവിതത്തിൽ തനിക്ക് മുന്നേറാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ദൈവമായിട്ട് ഒരു കൈനോട്ടക്കാരിയുടെ മുൻപിൽ വന്നിട്ട് എന്നോട് പറയുകയാണ്, നിങ്ങളെയും ഇനി നിങ്ങൾക്ക് രാജയോഗമാണ്, ഒരു നല്ല ഫാമിലിയിലേക്കാണ് പോകുന്നത്. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ജീവിതത്തിൽ. ഇനിയും രാജമ്മയ്ക്ക് മുൻപും പിൻപും നോക്കാനൊന്നുമില്ല. മകനും ഉപേക്ഷിച്ച് മകളും ഉപേക്ഷിച്ച് അനാഥയാണ്. 60 വയസ്സായിട്ടുള്ള വലിയ വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ യാതൊന്നുമില്ല. അവിടേക്ക് പോയി കഴിഞ്ഞാൽ പറ്റുന്നിടത്തോളം കാലം അവരുടെ ഒപ്പം ജോലി ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ സർവേശ്വരൻ ദൈവം തമ്പുരാൻ മരണത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ദൈവം തീരുമാനിച്ചോളും എന്ന് പറഞ്ഞ് രാജമ്മ നേത്രാവതി എക്സ്പ്രസ്സിലിരുന്ന് പോകുന്ന വഴിക്ക് എന്നോട് മംഗലാപുരം വഴി പോയി യാത്ര ചെയ്യുന്ന സമയത്ത് ഈ കഥകൾ പറഞ്ഞപ്പോഴേക്കും എനിക്ക് നിങ്ങളുമായി പറയാനുള്ള ഒന്നേ ഉള്ളൂ. നമ്മൾ തീരുമാനങ്ങൾ എടുത്തു ചാടി നമ്മൾ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ നമ്മൾ മരണത്തിലേക്ക് രാജമ്മ പോയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ആർക്കും ഒന്നും ഒരു സങ്കടവും ആർക്കും തോന്നില്ല, ഒന്നും സംഭവിക്കുകയുമില്ല, അവർ മരണപ്പെട്ടു തീർന്നു. പക്ഷേ ഇതങ്ങനെയല്ല. അവിടെ നിന്ന് ഒരു ചെറിയ ഒരു കച്ചിത്തുരുത്ത് അല്ല ചെറിയൊരു സ്പാർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലും നമുക്ക് തകർന്നിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പ്രത്യാശയുടെ കിരണം ഇതാണ്. നമുക്ക് ഒരു വാതായനം നമുക്ക് തുറന്നു കിട്ടിയാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ പ്രകാശധാര മാത്രമായിരിക്കും. ആര് കണ്ടു, ഇനി ചിലപ്പോൾ അവരുടെ കൂടെ പോയി കഴിയുമ്പോൾ രാജമ്മയുടെ ജീവിതം ആ കൈനോട്ടക്കാരി പറഞ്ഞതുപോലെ തന്നെ ഹസ്തരേഖയെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. അവർ രാജയോഗമായിരിക്കും, അവരുടെ ജീവിതം അവരിനിയും പ്രകാശപൂർണ്ണമായിരിക്കും, അവരിനിയുമാണ് സുഖമായി സന്തോഷമായി സംതൃപ്തമായി ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ചില സംഗതികൾ നമ്മൾ എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്തായിരിക്കാം ചില തുടക്കങ്ങൾ നമുക്ക് ജീവിതത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് എന്ത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും മനസ്സ് പ്രക്ഷുബ്ധമാക്കാതെ മനസ്സംയമനത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞാലും ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളിൽ വിശ്വസിക്കുക, ഈശ്വരനിൽ വിശ്വസിക്കുക, മറ്റാരിൽ വിശ്വസിച്ചില്ലെങ്കിലും ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറിപ്പോയി പല പല പടികളും നമുക്ക് കയറാൻ സാധിക്കാതിരിക്കുന്ന എന്ന് നമ്മൾ കരുതിയിരുന്ന പല വാതിലുകളും നമ്മൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. നമ്മൾ വിജയത്തിലേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എനിക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ധാരാളം രാജമ്മമാരും രാജപ്പന്മാരും ഒക്കെ ജീവിക്കുന്നുണ്ട്.
എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. രാജമ്മയുടെ ജീവിതം അമ്മ എനിക്ക് നമ്പറൊക്കെ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഇടയ്ക്ക് ഞാൻ വിളിച്ചിരുന്നു, സുഖമായി എത്തിച്ചേർന്നു, ഒരു കുഴപ്പവുമില്ല, നല്ല ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് തീർച്ചയായിട്ടും ഞാൻ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചോദനാത്മകമായ ചില ജീവിതങ്ങൾ നമ്മളുടെ മനസ്സിലെയും ചില പ്രകാശത്തിൻ്റെ, ചില പ്രത്യാശയുടെ കിരണങ്ങൾ നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഏവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ആ മുംബൈയിലേക്ക് പോയ താനയിൽ ആ പുതിയ വീട്ടിൽ ജോലിക്ക് ജോയിൻ ചെയ്ത ആ അവിടെ എല്ലാ അനുഗ്രഹവും അവർക്ക് ലഭിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ ധാരാളം അവർ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും സങ്കടങ്ങളൊക്കെ സഹിച്ചിട്ടാണ് മരണത്തിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തവർക്ക് ലഭിക്കട്ടെ. സന്തോഷവതിയായിരിക്കുന്നു എന്നറിയാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഈ വീഡിയോ കോന്നിയിലും പരിസര പ്രദേശത്തും ഒക്കെ ഉള്ളവരെ, പത്തനാപുരത്ത് കട നടത്തുന്ന പ്രമോദിലേക്കൊക്കെ തീർച്ചയായിട്ടും ഇതെത്തും. നമ്മൾ നമ്മുടെ പെറ്റമ്മേനെ ആണെങ്കിലും നമ്മൾ അടിച്ചിറക്കി വിടുമ്പോഴേക്കും നമ്മളാരുമല്ല. നമ്മൾ എന്ത് അധികാരത്തിൽ എന്ത് അവകാശത്തിലാണ് സ്വന്തം അമ്മയോട് പോയി മരിക്കൂ, നിങ്ങൾ ഞങ്ങൾക്ക് ചതുർത്ഥിയാണ്, നിങ്ങളൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയാൻ എന്തർഹതയാണ് നിങ്ങൾക്കുള്ളത്? യമുന എന്ന് പറഞ്ഞ ഭർത്താവുമായിട്ട് യമുന പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പുറത്തേക്ക് പോയ യമുന മനസ്സിലാക്കണം, യമുനയുടെ ഭർത്താവിൻ്റെ പേര് ഷിബു എന്നാണ്. ഷിബുവും യമുനയും മനസ്സിലാക്കണം, നിങ്ങൾ അമ്മയെ ചതിച്ചിട്ട് പോയിട്ട് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒരു ദിവസം മുമ്പ് എങ്കിൽ ഒരു ദിവസം മുൻപ് നിങ്ങൾ മരിക്കുന്നതായിരിക്കും ഞങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നതെന്നല്ലേ. അമ്മയെ ചതിച്ചിട്ട് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സുഖമായി സന്തോഷമായി സ്വസ്ഥയോടുകൂടി ജീവിക്കാൻ സർവേശ്വരൻ നിങ്ങളെ അനുവദിക്കുന്നുണ്ട് എങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കാം. പക്ഷേ അമ്മമാരെ വേദനിപ്പിച്ചു വിട്ട് ലണ്ടനിൽ നിന്നല്ല ഏത് പറുദീസയിൽ പോയാലും സങ്കടം മാത്രമേ നമുക്ക് ബാക്കി ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയം ഈ അമ്മ സ്വസ്ഥമായി സുഖമായി സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ അമ്മയുടെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.